ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ മധുരം തന്നെയാണ്. പക്ഷെ അതിനായിട്ട് നമ്മൾ ഈ സൈസിലെ മാങ്ങ എടുത്ത് ഒരു 3-4 മാങ്ങ എടുത്ത് പൊളിച്ചെടുത്തതിന് ശേഷം നമ്മൾ മൺകുടത്തിലാണ് നമ്മൾ വെക്കുന്നത്. അത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് നീരൊക്കെ ഒന്ന് വരാൻ വേണ്ടി ശകലം ഒന്ന് ഉടച്ചു കൊടുക്കുക. അതുപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം നമ്മളതൊന്ന് തിളപ്പിക്കാൻ വെക്കുക. വേറെ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ 2 ശർക്കര ഉണ്ട്. അത് നമുക്ക് മധുരം എങ്ങനെയാണ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ശർക്കര കൊണ്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് ഉപ്പിട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയിട്ട് നന്നായി നല്ലതുപോലെ തിളയ്ക്കണം. ഒന്ന് അപ്പം ശർക്കര ഒന്ന് ഉരുകി വരാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കര പാനിയാക്കി വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ തേങ്ങ എടുത്ത് ആവശ്യത്തിന് തേങ്ങ എടുത്ത് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ തോനെ നമുക്ക് റിസ്ക് എടുക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുന്നൊരു പുളിശ്ശേരിയാണ് ഈ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത്. ആവശ്യത്തിന് നമുക്ക് തൈര് ഒഴിച്ച് കൊടുത്ത് തൈര് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഉടയ്ക്കുക. എന്ന് വെച്ചാൽ തൈരല്ലേ, അപ്പം നമുക്കൊന്ന് മിശ്രിതമാവാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് ഉടക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളതിനകത്ത് മുളകൊന്നും നമ്മൾ അടിച്ചെടുക്കുന്നില്ല. അതിന് പകരം മുളക് പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു നുള്ള് മതി. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് അടുക്കി വെച്ചിരിക്കുന്ന തേങ്ങ എടുക്കണം. അതിന് മുമ്പേ നമുക്കിതൊന്ന് ജോയിൻ്റ് ആക്കണം. ആ മഞ്ഞൾപ്പൊടി ആ മുളക് പൊടി ഒന്ന് ഈ മാമ്പഴമായിട്ടൊന്ന് തൈരുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതുപോലെ യോജിപ്പിച്ചെടുക്കുക. നമ്മൾ തീ കൂട്ടി വയ്ക്കാൻ കഴിവതും തീ കുറച്ച് വയ്ക്കണം, സിമ്മിലിട്ടേക്കണം. തീ ഒരു കാരണവശാലും കൂട്ടി വയ്ക്കരുത്, അപ്പം അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം പോകും. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ തിക്കായിട്ട് കുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലതുപോലെ നമ്മൾ മസാലയൊന്നും പിടിക്കാൻ പാടില്ല, അതിനകത്ത് ഇതാക്കാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ചത് നമുക്കിതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടും അതും നല്ലതുപോലെ മിക്സാക്കി ജോയിൻ്റാക്കി എടുക്കുക. അതുപോലെ നമ്മൾ പുളിശ്ശേരിയായിട്ട് നല്ലതുപോലെ തേങ്ങാപ്പീരയൊക്കെ നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കൂടുതൽ തിളപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് നമുക്കത് താളിക്കാം. അടിപൊളി റെസിപ്പി എന്ന് വെച്ചാൽ അടിപൊളി റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ ബൈ, ചെയ്യാം.